താരാവതും കടലേ, ഇതാണ് പുഴ കേട്ടോ. കണ്ടോ കണ്ടോ, ഇത് നമ്മുടെ കാടാങ്കോട് ബ്രിട്ടീഷ് പാലം. മേലക്കൂടെ മ- മഴ മലമ്പുഴ കനാല് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. താഴെ പുഴ. നന്നായിട്ടില്ലേ? വെള്ളമില്ല, വെള്ളം കമ്മിയായതുകൊണ്ടാണ്. വെള്ളം ഉണ്ടെങ്കിൽ ഇത് ഇതുവരെ എത്തും. നല്ല വെള്ളം ഉണ്ടാവും കൂടുതൽ. കടല് കണ്ടു. ഇത് ഏകദേശം പാലക്കാട് ആ പുതിയ ഇത് വന്നിട്ടില്ലേ, ലുലു മാൾ, മെഡിക്കൽ കോളേജിൻ്റെ അതിൻ്റെ ബാക്കിലായിട്ട് വരും. അതാണില്ല, അതാ കാണുന്നത് medical college hospital, medical college hospital. ബാക്കിൽ പുഴയാ. കാണാൻ തന്നെ നല്ലൊരു വ്യൂ ആണ്. കയറി നിൽക്കാൻ നല്ലൊരു സപ്പോർട്ട്. സ്റ്റെപ്പൊക്കെ ഉണ്ട് കണ്ടില്ലേ? നല്ല മഴ, നല്ല വൈബ്. കടലാണ്. വന്ന വഴി ബാക്ക് നോക്കി ഇത്രയും ലോങ്ങാണ്.
അടുത്ത സ്റ്റെപ്പ് താഴെ കൂടെ പുഴയും മേലെ കനാല്, മലമ്പുഴ കനാല്. നല്ല വെള്ളമുണ്ട്, നല്ല സ്പീഡിൽ വെള്ളമുണ്ട്. ഇതിൽ ഇത് ഈ പാലം ദൂരമാണ് തിരുവാലത്തൂർ അമ്പലം, ഉടുമ്പ് തിരുവാലത്തൂർ അമ്പലം. ഇവിടെ ഇനി ഒരു ദിവസം അങ്ങോട്ട് യാത്രയാണ്. കണ്ടില്ലേ, ഇത്രയും വലിയ ഇതാണ് സ്റ്റെപ്പുകൾ കണ്ടോ, സ്റ്റെപ്പുകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം ഉണ്ട്. പന്ത്രണ്ട് ആർച്ചുണ്ട്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെയാണ്. ഇവിടെ വെള്ളം കമ്മിയാണ്. ഇപ്പം സെൻട്രൽ റോഡിൽ മാത്രമേ വെള്ളമുള്ളൂ. കാണാൻ നല്ലൊരു വ്യൂ ആണ്. നല്ലൊരു വ്യൂ ആണ് കാണാൻ, നല്ല ഭംഗിയാണ്. വൈകുന്നേരം വൈകുന്നേരം നേരത്തെ ഇവിടെ നല്ല തിരക്കായിരിക്കും. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള പ്ലേസ് അല്ലേ? എങ്ങനെയുണ്ട്?
ഏറ്റവും മേലെ കൂടിയാണ് ഒഴുകുന്നത് മലമ്പുഴ കനാല്. ഇനി താഴെ പുഴ, അടിയിൽ കൂടെ പുഴ പോകും. കടലിപ്പോൾ ഒരു പുഴ കാണിച്ചു തന്നു, താഴെ മേലെ കൂടെ ഒരു കനാലും അല്ലേ, ബ്രിട്ടീഷ് പാലം. അപ്പോൾ എല്ലാവർക്കും കടൽ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ അടുത്തൊരു കാഴ്ചയുമായി അങ്ങോട്ട് വരുന്നതാണ്. കണ്ടു കണ്ടു കടല് കണ്ടു. കടല് ഭയങ്കര ശോകമാണ്. ഇത് മേലെ കൂടെ കനാല് ജോയിൻ്റ് ആവുന്നത് ഇങ്ങനെയാണ്. കച്ചറ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് വേസ്റ്റ് ബോക്സ്, പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ ഇവിടെ നിക്ഷേപിക്കുക. ഇവിടെ നിന്നാണ് മലമ്പുഴ കനാല്. രണ്ട് ദിശയിലായിട്ട് പോകുന്നത്, ഒന്ന് പുഴയിലോട്ടും ഒന്ന് അതിലോട്ടും മേലോട്ട്. അന്ന് പുഴയ്ക്ക് പോവുക താഴെ കൂടെ, ഒന്ന് കനാലിലോട്ടും ഒന്ന് പുഴയിലോട്ടും കൂടി പോകും.